CS കൗണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നാൽ ഇവിടെ 5000 മീനെ ഞങ്ങൾ വളർത്തുന്നുണ്ട്. 5000 മീനും എല്ലാം ഈ തീറ്റയിട്ട് കൊടുക്കുകയാണ്. ഒരു വേസ്റ്റോ അഴുക്ക് സാധനമോ ഒന്നും ഈ വെള്ളത്തിലില്ല. അതായത് ഇതിലുള്ള ഫ്രഷ് വാട്ടർ വന്ന് കയറി ഇറങ്ങി ഈ മീന് ഓക്സിജൻ കൊടുത്താണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന് പൈപ്പുകൾ കൊടുത്തിട്ടുണ്ട് അടിയിൽ കൂടെ. ഫ്രഷ് വാട്ടർ വരുമ്പോൾ അടിയിൽ കൂടെ വേസ്റ്റ് വെള്ളം നമ്മുടെ തോട്ടിൽ കൂടെ ഒഴുകി പോകത്തക്ക ആ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇവിടെയുള്ള മീൻ ചേറ് ചൊവയോ അതിൻ്റെ സൗന്ദര്യക്കുറവോ അതിൻ്റെ ഫംഗൽ അസുഖങ്ങളോ ഒന്നും വരത്തില്ല, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ആദ്യമൊക്കെ നമ്മൾ മീനെ പിടിച്ചിട്ടുണ്ട്, ആൾക്കാരോട് കൊല്ലാനൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഇത് ഇവിടെ ഞങ്ങളോട് വളരുന്ന മീനിനെ നമ്മൾ കൊല്ലുന്നുമില്ല, ആർക്കും പിടിച്ചും കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അത് വളരട്ടെ, അത് നമ്മുടെ ആൾക്കാർ വളരാൻ സമ്മതിക്കത്തില്ലല്ലോ. അതിനു മുമ്പ് ഇതിനെ കൊന്ന് പിന്നെ വിൽക്കാനുള്ളൊരു ടെൻഡൻസിയാണ്. അതും ഈ ഫാമിൻ്റെ പാർട്ടായിട്ട് ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളുടെ 5000 മീനും ഞങ്ങളുടെ ഫാമിൻ്റെ ഭാഗമായിട്ട് ഇത് വളരണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇതിനെ വളർത്തുന്നത്. നമ്മുടെ ഗോൾഡൻ കാർപ്പ് മുതൽ നമ്മുടെ സാധാരണ ഞാൻ എപ്പോഴും വിശേഷിപ്പിക്കുന്നത് നമ്മുടെ കാട്ടിലെ കാട്ടാനയുണ്ടല്ലോ ഇറങ്ങി വരത്തില്ലേ, അതിൻ്റെ പോലെ നമ്മുടെ കാരി, അത് നല്ല അതേ കളറാണ്, നല്ല പിന്നെ ദേഹമൊക്കെ നല്ല ഒരു വല്ലാത്ത ബ്രൗൺ കളറും അത് വരുന്ന കാണുമ്പം തന്നെ നമുക്ക് കാട്ടാന ഇറങ്ങി വരുന്ന തുല്യമാണ് ആ മീൻ. അതിനെ ഞാൻ തോട്ടിൽ നിന്ന് പിടിച്ചതിനകത്ത് ഇട്ടതാണ്. ഇപ്പോൾ അത് വലിയ മീനായി. അത് സാധാരണ രീതിയിൽ മഴയൊക്കെ വരുമ്പോൾ മേളിൽ വന്ന് നമ്മളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോയി. ഇപ്പം പക്ഷേ അത് ഇപ്പം വരത്തില്ല. പിന്നെ വരാൽ, എല്ലാ വരാലുണ്ട്, കാരിയുണ്ട്, റെഡ് ബില്ലിയുണ്ട്, പിന്നെ അങ്ങനെയുള്ള തിലോപ്പിയ മുതലുള്ള ധാരാളം ടൈപ്പ് ഓഫ് മീൻ ഇതിനകത്തുണ്ട്. അപ്പം അതിനെ വളർത്തി അതിനെ വലുതാക്കി നമ്മുടെ ഭാഗമാക്കാനായിട്ടുള്ള കാര്യം മാത്രമേ ഞങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. ഇത് കടത്തുതോണി എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വെള്ളത്തിൽ കൂടെ തന്നെ ഈ ഊഞ്ഞാലിലാടാൻ പറ്റും. ഏറ്റവും ഹൈറ്റിൽ തന്നെ നല്ല സ്റ്റഡിയിലുള്ള ഊഞ്ഞാലാണ്. ആർക്കും അങ്ങനെ വീഴുവോ ഒന്നും പേടിക്കേണ്ട. പക്ഷേ വെള്ളത്തിൽ കൂടെ ആയിരിക്കും ആടുന്നത്. ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്ന ആൾക്കാരെ ഏറ്റവും കൂടുതൽ ആകർഷകമായി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ഊഞ്ഞാൽ. പിന്നെ ഇത് ഈ പറയുന്ന കൊട്ടവഞ്ചി, നമുക്ക് കേരളത്തിൽ അടവി എന്ന് പറയുന്ന സ്ഥലത്തേ ഉള്ളൂ ഈ കൊട്ടവഞ്ചി. പക്ഷേ CS കൗണ്ടിയിൽ വന്നാൽ നമുക്ക് കൊട്ടവഞ്ചിയും ചെയ്യാം. പിന്നെ നമ്മുടെ ചെറിയ ബോട്ട്, ആ ബോട്ടിൽ പിന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ ചെയ്യാം. പിന്നെ ചെങ്ങാടമുണ്ട്, ചെങ്ങാടം അങ്ങ് കിടക്കുന്നു. ചെങ്ങാടത്തിലും നമുക്ക് തുഴഞ്ഞ് നടക്കാം. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ അകത്ത് മീനുണ്ട്. പിന്നെ മീനെ നമുക്ക് ഫീഡ് ചെയ്ത് തന്നെ മീനുമായിട്ട് കണ്ടു തന്നെ പോകാം. ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത് രാത്രി കാലങ്ങളിൽ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ നല്ല കാറ്റും വൈകിട്ട് 4 മണി മുതൽ എല്ലാ ബേഡ്സും വരും. മീനിൻ്റെ നല്ലപോലെ ചാടുന്നത് നമുക്ക് കാണാം മേളിലോട്ട്. അവരുടെ സന്തോഷം എല്ലാം കണ്ട് ആസ്വദിച്ച്, പ്രകൃതി ആസ്വദിച്ച് ഈ ഒരു സ്ഥലത്ത് നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റും. എന്ന് പറഞ്ഞാൽ ഈ ആടിന് സത്യം പറഞ്ഞാൽ ഏറ്റവും എക്സ്പെൻസീവ് ഉള്ള ആടാണ്. അതിന് ഏകദേശം 25,000 രൂപയോളം വിലയുള്ള ആടാണ്. അതിൻ്റെ അമ്മയാണത്. ഇതുപോലെ 10-12 ആട് ഇവിടെ തന്നെയുണ്ട്. പിന്നെ നാടൻ ആടുമുണ്ട്.
ഭയങ്കര പെറ്റാണ്. ഇപ്പം ഇത് കുഞ്ഞാണ്, എനിക്കത് ഒരു മാസം പ്രായമേ ഉള്ളത്. ഇതിന് മറ്റുള്ള ആടിനേക്കാൾ ഭയങ്കര വ്യത്യസ്തമാണ്. അതിൻ്റെ ചെവിയാണ്, അതിൻ്റെ കൊച്ചാടാണ്, ഭയങ്കര നമ്മളോട് കൂടെ നടന്നോളും. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലേക്ക് വരിക അവൻ നശിപ്പിക്കും, അത് വേറെ കാര്യം, അത് പറഞ്ഞറിയത്തില്ല. വയലോരം ഇതിനകത്ത് ചെറിയ കുഞ്ഞ് മീറ്റിങ്ങുകൾ, 60 പേരെ അടങ്ങുന്ന കുറച്ച് മീറ്റിങ്. പിന്നെ അത്യാവശ്യത്തിന് ഇതിനെ ആസ്വദിച്ച് രാത്രി കിടക്കണമെങ്കിൽ തന്നെ നമുക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾ. പിന്നെ ബെഞ്ചിലിരുന്ന് മീറ്റിംഗ് കൂടാൻ ക്ലാസ് റൂം, പിള്ളേർക്ക് കുട്ടികളെ ക്ലാസ് എടുക്കാനുള്ള സ്ഥലം. പിന്നെ ഇവിടെ പെയിൻറ്റിങ്സ് എന്ന് പറയുന്നത് നമ്മുടെ പഴയ പെയിൻറ്റിങ്സ് ആണ്. ഇതെല്ലാം ഞങ്ങളുടെ കൂടെയുള്ള സ്റ്റാഫ് വരച്ച പെയിൻറ്റിങ്സ് ആണ് ഈ കാണുന്നതെല്ലാം. പിന്നെ മേളിൽ ഓലയാണ് ഇട്ടിരിക്കുന്നത്. താഴെയാണെങ്കിൽ ചാണകം മെഴുകിയതേക്കാണ്. ചാണകം എന്താ മെഴുകുന്നത് ഞാൻ പലരോടും ചോദിക്കുമ്പോൾ പറയുന്നത് നമ്മുടെ വീടുകളിൽ ശുദ്ധമായി കിടക്കാൻ വേണ്ടി. ചാണകത്തിന് അത്ര ശുദ്ധതയുള്ളതാണ്, ഒരു ബാക്ടീരിയയും നമ്മുടെ വീടിനുള്ളിൽ കയറത്തില്ല. അതുകൊണ്ടാണ് ചാണകം പഴയ കാലത്ത് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മുടെ വയലോരത്തിൽ വന്നാൽ ചാണകം മെഴുകിയ സ്ഥലം ഇവിടെ തന്നെ ഇവിടെ നേരിട്ട് കാണാവുന്നതാണ്. പിന്നെ ഓലയാണ് മേളിൽ. ആ ഓലയുടെ ഗുണമെന്ന് പറഞ്ഞാൽ ശരിക്കും ചൂട് അകത്തോട്ട് ഒട്ടും കയറത്തില്ല. പിന്നെ ഇതെല്ലാം ഓപ്പണാണ്, നമുക്കെല്ലാം കാറ്റ് കയറി ഇറങ്ങി നമുക്കൊരു കൂളിംഗ് എഫക്റ്റ്. നമ്മൾ എല്ലായിടത്തും ഇന്നത്തെ സമയത്ത് കയറിയ ഭയങ്കര ചൂടാണ്. ആ ചൂട് ഒരു 90% ഞങ്ങളുടെ ഈ വയലോരത്തിലും ഞങ്ങളുടെ ഈ ഫാമിലും ഇല്ല.